തൈമാവിൻ തണലിൽ തളിരുണ്ണും മൈനേ. മോഹൻലാലിനൊപ്പം ഈ ഗാനരംഗത്തിൽ ആടിപ്പാടി അഭിനയിച്ച ആ നായികയുടെ വീഡിയോ ഇപ്പോഴും ചാനലുകളിൽ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. യൂട്യൂബിലും സജീവമാണ്. രഞ്ജിതയെ ഓർമ്മിക്കാൻ ഒരു യാത്രാമൊഴി എന്ന സിനിമയിലെ ഈ ഗാനരംഗം മതി. രഞ്ജിതയെ മലയാളികൾ ആദ്യം കാണുന്നത് സുരേഷ് ഗോപി ചിത്രമായ മാഫിയയിലാണ്. പിന്നീട് സിന്ദൂരരേഖ, ചമയം, ഒരു യാത്രാമൊഴി, കൈക്കുടന്ന നിലാവ്, രക്തസാക്ഷികൾ, സിന്ദാബാദ് തുടങ്ങി അനവധി ചിത്രങ്ങളിൽ അവരുടെ ശ്രദ്ധേയ സാന്നിധ്യമുണ്ടായിരുന്നു. വളരെ ചെറുപ്രായത്തിൽ തന്നെ അഭിനയരംഗത്തെത്തിയ അവർ മിക്കവാറും എല്ലാ തെന്നിന്ത്യൻ ഭാഷാ സിനിമകളിലും അഭിനയിച്ചിരുന്നു. ചില ടെലിവിഷൻ പരിപാടികളിലും രഞ്ജിതയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പെട്ടെന്ന് നിശബ്ദയായി മാറിയ രഞ്ജിതയെ പിന്നീട് കുറച്ചു കാലത്തേക്ക് ആരും കണ്ടില്ല. എവിടെയാണെന്ന് പോലും അറിവുണ്ടായിരുന്നില്ല. എന്നാൽ പൊടുന്നനെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അവർ ഒരു വിവാദത്തിൽ കുടുങ്ങി. സ്വാമി നിത്യാനന്ദയുമായി ചേർന്നുള്ള അവരുടെ ഒരു അശ്ലീല വീഡിയോ ഇന്റർനെറ്റിലൂടെ പ്രചരിച്ചു. എന്നാൽ ആ വീഡിയോയിൽ കാണുന്ന പെൺകുട്ടി താനല്ലെന്ന് അവർ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പൊതുസമൂഹത്തെ അറിയിച്ചതോടെ അഭ്യൂഹങ്ങൾക്ക് വിരാമമായി. എന്നാൽ അപ്പോഴും രഞ്ജിതയ്ക്ക് ഈ ആശ്രമവുമായി കടുത്ത ബന്ധമുണ്ടെന്ന മട്ടിൽ വാർത്തകൾ പരന്നു. പിന്നീട് പുറത്തു വന്നത് അത്രയും വിചിത്രമായ വിവരങ്ങളായിരുന്നു. ശരിക്കും എന്തായിരുന്നു രഞ്ജിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? 1975-ൽ തമിഴ്നാട്ടിൽ ജനിച്ച രഞ്ജിതയുടെ യഥാർത്ഥ പേര് ശ്രീവള്ളി എന്നായിരുന്നു. അഭിനയമോ കലാപരമായ കാര്യങ്ങളിലോ ആയിരുന്നില്ല രഞ്ജിതയുടെ പ്രഥമ പരിഗണന. വോളിബോൾ താരമായിരുന്ന രഞ്ജിത സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. BA വിദ്യാർത്ഥിനിയായിരിക്കെ കടപ്പ റെഡ്ഡമ്മ എന്ന തെലുങ്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചതോടെയാണ് രഞ്ജിതയ്ക്ക് ഒരു കലാകാരി എന്ന പരിവേഷം ലഭിക്കുന്നത്. എന്നാൽ ആ സിനിമയും അതിലെ കഥാപാത്രവും രഞ്ജിതയിലെ നടിയെ അടയാളപ്പെടുത്താൻ പര്യാപ്തരായിരുന്നില്ല. ഭാരതിരാജയുടെ നാടോടി തെൻട്രൽ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായതോടെ കാലിബറുള്ള ഒരു അഭിനേത്രിയാണ് താനെന്ന് അവർ തെളിയിച്ചു. ശ്രീവള്ളിക്ക് രഞ്ജിതയെന്ന് പേരിട്ടതും ഭാരതിരാജയാണ്. നാടോടി തെൻട്രൽ ചർച്ചകളിൽ ഇടം പിടിച്ചതോടെ രഞ്ജിതയുടെ നാളുകളായി. 7 വർഷക്കാലം തുടർച്ചയായി അവർ നിരവധി തമിഴ് പടങ്ങളിൽ നായികയായി. തെലുങ്കിലും കന്നഡയിലും അനവധി സിനിമകളിൽ ഈ കാലയളവിൽ അഭിനയിച്ചു. ഇതിനിടെ മലയാളത്തിലും അഭിനയിക്കാൻ സമയം കണ്ടെത്തി. ജോണി വാക്കർ, മാഫിയ, കൈക്കുടന്ന നിലാവ്, വിഷ്ണു എന്നിങ്ങനെ സൂപ്പർ താര ചിത്രങ്ങളിൽ പ്രധാന മലയാള സിനിമ രഞ്ജിതയിലെ നടിയെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിയെന്ന് പറയാനാവില്ല. അതിനു മുമ്പേ കരസേനാ ഉദ്യോഗസ്ഥനായ രാകേഷ് മേനോനും രഞ്ജിതയും തമ്മിലുള്ള വിവാഹം സംഭവിച്ചു. പിന്നീട് കുറേക്കാലം അവർ അഭിനയത്തിൽ നിന്ന് മാറി കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങിക്കൂടി. ഒരു വർഷത്തിനു ശേഷം അവർ അഭിനയ രംഗത്തേക്ക് മടങ്ങി വരുന്നതായി പ്രഖ്യാപിച്ചു. ചില സിനിമകളിലും TV പരിപാടികളിലും അഭിനയിച്ചെങ്കിലും സിനിമയിലും കുടുംബത്തിലും അവരുടെ നില അത്ര ഭദ്രമായിരുന്നില്ല. വിവാഹ ജീവിതം 7 വർഷം പൂർത്തിയായ സന്ദർഭത്തിൽ രഞ്ജിതയും രാകേഷ് മേനോനും ബന്ധം വേർപിരിഞ്ഞു. 3 വർഷം നിശബ്ദമായി കടന്നുപോയി.
ഒരു ദിവസം പൊടുന്നനെ രഞ്ജിത മാധ്യമങ്ങൾക്ക് ഒരു വലിയ ഇരയായി. വിവാദ ആൾദൈവം നിത്യാനന്ദയും രഞ്ജിതയും തമ്മിൽ അടുത്തിടപഴകുന്ന വീഡിയോ പുറത്തു വന്നതോടെ വലിയ ചർച്ചകളുണ്ടായി. തെന്നിന്ത്യൻ സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു വന്ന രഞ്ജിതയ്ക്ക് ഇതെന്ത് പറ്റിയെന്ന ചോദ്യം പല കോണുകളിൽ നിന്നുമുയർന്നു. ചാനൽ പുറത്തുവിട്ട ഈ വീഡിയോ വ്യാജമാണെന്നും അതിൽ കാണുന്ന പെൺകുട്ടി താനല്ലെന്നും രഞ്ജിത ശക്തിയുക്തം വാദിച്ചു. മാധ്യമങ്ങൾ തന്നെ അപമാനിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് രഞ്ജിത കർണാടക ഹൈക്കോടതിയിൽ പരാതി നൽകി. പരാതിക്കാരിയുടെ സ്വകാര്യതയും അന്തസ്സും ചോദ്യം ചെയ്യുന്ന അപമാനകരമായ വാർത്ത നൽകിയതിന് വാർത്താ ചാനലുകൾ രഞ്ജിതയോട് മാപ്പ് പറയാൻ കോടതി ഉത്തരവിട്ടു. എന്നാൽ ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ പിന്നാക്കം പോയില്ല. ഇക്കാര്യത്തിലുള്ള തങ്ങളുടെ വിശ്വസ്തത അവർ നിയമപരമായും ആധികാരികമായും തെളിയിച്ചു. വീഡിയോ യഥാർത്ഥമാണെന്ന് തെളിയിക്കുന്ന ഫോറൻസിക് ലബോറട്ടറി റിപ്പോർട്ട് ഇത് സ്ഥിരീകരിച്ചതോടെ രഞ്ജിത മൗനത്തിന്റെ വാത്മീകത്തിലൊളിച്ചു. 3 വർഷങ്ങൾക്ക് ശേഷം രഞ്ജിതയുടെ മറ്റൊരു മുഖവും രൂപവും കണ്ട് പൊതുസമൂഹം വീണ്ടും തുടങ്ങി. സ്വാമി നിത്യാനന്ദയിൽ നിന്നു തന്നെ ദീക്ഷ സ്വീകരിച്ച് രഞ്ജിത സന്യാസിനിയായി. മാ നിത്യാനന്ദമയി എന്ന പേരും സ്വീകരിച്ചുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇതൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാൻ അവർ തയ്യാറായില്ല. തുടർന്നുള്ള അഭ്യൂഹങ്ങൾ വിചിത്രവും അസാധാരണവും മുമ്പ് കേട്ടുകേൾവിയില്ലാത്തതുമായിരുന്നു. സ്വയം പ്രഖ്യാപിതമായ കൈലാസ എന്ന മൈക്രോനേഷന്റെ പ്രധാനമന്ത്രിയായി അവർ സ്വയം അവരോധിച്ച് ജീവിക്കുന്നതായി പ്രചരിക്കപ്പെട്ടു. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന സാമാന്യ വിദ്യാഭ്യാസമുള്ള രഞ്ജിത ഈ വിധത്തിൽ അപൂർവമായ സഞ്ചാരപഥങ്ങളിൽ എങ്ങനെ എത്തിപ്പെട്ടു എന്നത് ഇന്നും ദുരൂഹതയായി തുടരുന്നു.